ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇന്ന് നമ്മളൊരു വെറൈറ്റി ഫുഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവരും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളതായിരിക്കും. ഇറച്ചിച്ചോറ് എന്ന് പറയും. അപ്പോൾ അത് ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ആദ്യമായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഒത്തിരി കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റാണത്. വീട്ടിൽ അത്യാവശ്യമുള്ള സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ നമ്മൾ 3/4 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇതാ. അപ്പോൾ അത് ചെറുത കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം ആദ്യം. നമ്മൾ മുറിച്ച ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് മസാലയാക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി കഷ്ണങ്ങളായി മുറിച്ചാണ്. പിന്നെ ഒരു 10 അല്ലിയോളം വെളുത്തുള്ളി എടുത്ത് ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നല്ലോണം ചതച്ചെടുക്കണം. ഇത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. കുക്കറിലാണ് നമ്മൾ ഇറച്ചിച്ചോറ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കുക്കറിനകത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട് നമ്മൾ. എന്നിട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി എണ്ണ ഒന്ന് ചൂടായി വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ഒരുപാടൊന്നും വേണ്ട കേട്ടോ, കുറച്ച് ഒഴിച്ചെടുത്താൽ മതി. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്ത് ഇനി നമുക്കിതിനകത്തോട്ട് നമ്മുടെ മസാലക്കൂട്ട് ഉണ്ട്, അതിട്ട് കൊടുക്കാം. എന്ന് പറയുന്നത് പുതിനല്ലേ,
കറുവാപ്പട്ട,
കറുവപ്പട്ട, മറ്റേ
തക്കോലം, ഇത് കറുവാപ്പട്ട ഇല,
ഇനി നമ്മൾ
കറുവാപ്പട്ട ഇല,
ഇലയാ കറുവപ്പട്ടയുടെ ഇലയും താക്കോലെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിനകത്തോട്ട്. എനിക്ക് എത്തുന്നില്ല, തട്ടി ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ചൂടായതിനു ശേഷം നമ്മളെ ഇതാ അരച്ച് വെച്ച മസാലയുണ്ട്. ഇതാ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയത്. അതിൻ്റെ കൂടെ നമുക്ക് ഇച്ചിരി തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ട്. ഒരു തക്കാളി, ചെറിയൊരു തക്കാളി ഇട്ടിട്ടുണ്ട്, അതും കൂടി ഇട്ട് ആക്കി.
പെരുംജീരകം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ബീഫ് മസാല പൊട്ടിച്ചത് അതിനകത്ത്. ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ബീഫ് മസാല ഇട്ട് കൊടുക്കാം. മീറ്റ് മസാല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. തുള്ളി കുറച്ച് മല്ലിപ്പൊടി നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കരിഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കണം നമ്മൾ. മല്ലിയില ഉണ്ടെങ്കിൽ ഇടാം, ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ട് ഇടുന്നില്ല. ഇനി നമ്മൾ കുറച്ച് ആഫ്രിക്കൻ മല്ലിച്ചപ്പ് ഇടുന്നുണ്ട് കേട്ടോ. മറ്റേ മല്ലിച്ചപ്പ് ഇവിടെ കിട്ടാത്തതുകൊണ്ട് ഇവിടെ വീട്ടിൽ തന്നെ മല്ലിച്ചപ്പ് ഉണ്ടായിരുന്നു, അതിട്ടു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ലേശം നമ്മളെ ബീഫ് കഴുകി വെച്ച ബീഫ് എടുത്തിടണം.
മുളക്
ഇട്. പോട്ട് ബീഫ് ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി കുറച്ച് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നന്നായി നമുക്ക് ഇളക്കി യോജിപ്പിക്കാം ഇത്.
കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഈ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത്. അരി എടുത്ത അതേ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നു. ഇതൊന്നുകൂടി വെള്ളവും ഇറച്ചിയും എല്ലാം കൂടി ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടച്ച് വേവിക്കാം. അപ്പം നല്ല തീ, പിന്നെ ആദ്യത്തെ വിസിലിന് നല്ല തീയിൽ തീ കൂട്ടിയേക്കണം. പിന്നെ തീ മീഡിയം ഇതിൽ വെച്ചിട്ട് 6-7 വിസിൽ അടിക്കണം, നമ്മുടെ ബീഫ് വേവുന്നതനുസരിച്ച്. പിന്നെ നമ്മൾ ചോറ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കൈമ അരിയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ 3 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴുകി പിന്നെ ഒരു 20 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. 20 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്കിത് ഊറ്റിയെടുക്കണം. അങ്ങനെ ഇതാ നമ്മുടെ ബീഫ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ചോറ് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഒരു ഗ്ലാസ് വെള്ളം എന്തായാലും ഉണ്ടാവും ഇതിനകത്ത്. അപ്പോൾ ഞാൻ 3 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്, അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ പിന്നെ 3 ഗ്ലാസ് അരി എടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം, അങ്ങനെയാണ് അതിൻ്റെ അളവ്. അങ്ങനെ ഞാൻ 4.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതൊന്ന് ഉപ്പുണ്ടോ നോക്കാം. ഇച്ചിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കാം. നമുക്ക് അടച്ച് ഒരൊറ്റ വിസിൽ, നല്ല തീയിലൊരു വിസിൽ വരിക. അതിന് ശേഷം ഇത് തീ ഓഫാക്കി 20 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്കിത് എടുത്ത് നോക്കാം. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ കുക്കറിൽ നിന്ന് ചോറ് ഒരു ഉരുളിയിലേക്ക് മാറ്റിയിരിക്കുന്നു. കുക്കറിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ വെന്ത് കുഴഞ്ഞു പോകും, അതുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ അടിപൊളി കണ്ടോ ഇറച്ചിച്ചോറ് റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്, നല്ല മണമുണ്ട് കേട്ടോ. അതാ ഇതുപോലെ നമ്മൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി കുറച്ചുകൊണ്ട് കളറ് ചെറിയ കളറേ ഉള്ളൂ. കളറ് വേണമായിരുന്നാൽ കുറച്ച് മഞ്ഞൾപ്പൊടി അധികം ചേർത്താൽ മതി. പക്ഷെ അടിപൊളി ടേസ്റ്റിൽ വന്നിട്ടുണ്ട്.
അപ്പോൾ നമുക്കിത് ഒരു പാത്രത്തിലോട്ട് കോരിയെടുക്കാം. ഇത് അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല മണമൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ ഇറച്ചിച്ചോറ് ഉണ്ടാക്കുന്നത് ബിരുദം നേടിയിരിക്കുന്നു ഗൈസ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കഴിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ, പക്ഷേ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
ഇങ്ങോട്ട് വാ.
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ കാണുന്നവരൊന്ന് പിന്നെ കമൻറ്റ് ഇടണേ. നോക്കിയിട്ട് കഴിച്ച ചൂടോടെ. നല്ല അടിപൊളി ടേസ്റ്റിലായിട്ടുള്ള ഇറച്ചിച്ചോറ് റെഡി ആയിരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Okay, bye, see you, tata.